ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലോക ഭൂമിശാസ്ത്രം World Geography യിൽ വരുന്ന അന്തരീക്ഷമർദ്ദവും കാറ്റുമെന്ന് പറഞ്ഞ ഒരു പോർഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. S C E R T text ബുക്കിൻ്റെ ബേസിലായിരിക്കും നമ്മൾ കംപ്ലീറ്റ് വീഡിയോയും ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്താണ് പ്രഷർ, എന്താണ് അന്തരീക്ഷമർദ്ദം എന്നുള്ളത് നോക്കാം. ഭൗമ ഉപരിതലം മുതൽ അന്തരീക്ഷത്തിൻ്റെ മുകൾ പരപ്പ് വരെ ഒരു നിശ്ചിത സ്ഥലത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന വായുവിൻ്റെ ഭാരത്തെയാണ് നമ്മൾ അന്തരീക്ഷമർദ്ദം എന്ന് പറയുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദത്തിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ, ചേഞ്ചസ് ആണ് കാറ്റുകൾക്ക് കാരണമാവുന്നത്. കാറ്റുകളെക്കുറിച്ച് കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തൽക്കാലം അന്തരീക്ഷ മർദ്ദത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ ഒന്നറിയാം. അന്തരീക്ഷ ഭാരം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഭൗമ ഉപരിതലത്തിൽ വായു ചെലുത്തുന്ന ശരാശരി ഭാരം എത്രയാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ആയിരത്തി മുപ്പത്തിനാല് മില്ലിഗ്രാം പെർ ചതുരശ്ര സെൻറ്റിമീറ്റർ. സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത് ആയിരത്തി പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഹെക്ടോ പാസ്കൽ പെർ മില്ലി ബാറാണ്. അപ്പോൾ ഈ രണ്ട് വാല്യൂസും ഒന്ന് അറിഞ്ഞിരിക്കാം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് മെർക്കുറിക് ബാരോമീറ്റർ അല്ലെങ്കിൽ രസ ബാരോമീറ്റർ, മറ്റൊന്ന് അനറോയിഡ് ബാരോമീറ്റർ. കാലാവസ്ഥാ പ്രവചനത്തിനായിട്ട് ഉപയോഗിക്കുന്ന ബാരോമീറ്ററാണ് മെർക്കുറിക് ബാരോമീറ്റർ. ദ്രാവകമില്ലാത്ത ബാരോമീറ്ററിനെയാണ് നമ്മൾ അനറോയിഡ് ബാരോമീറ്റർ എന്ന് പറയാം. ബാരോമീറ്റർ എന്ന് പറഞ്ഞ ഉപകരണം കണ്ടുപിടിച്ചത് ടോറിസെല്ലിയാണ്. അതുപോലെ തന്നെ ഒരു വാല്യൂ കൂടെ അറിഞ്ഞിരിക്കണം. ശരാശരി അന്തരീക്ഷ മർദ്ദത്തിൽ സ്ഫടിക കുഴലിലെ രസത്തിൻ്റെ നിരപ്പ് എന്ന് പറയുന്നത് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള യൂണിറ്റ്സ്, ഏകകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ് യൂണിറ്റ്സ്. ഒരു മില്ലി ബാർ എന്ന് പറയുന്നത് ഒരു ഹെക്ടോ പാസ്കലിന് തുല്യമാണ്. നമ്മൾ ഈ പറഞ്ഞ അന്തരീക്ഷ മർദ്ദവുമായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞ് തന്നെ പഠിക്കാം. ഇനി അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. താപം, ഉയരം, ആർദ്രത എന്നിവയാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉയരം അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുക എന്നുള്ളത് നോക്കാം. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. ഏകദേശം പത്ത് മീറ്റർ ഉയരത്തിന് ഒരു മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. ആ പോയിന്റ് ഓർക്കണം. ഏകദേശം പത്ത് മീറ്റർ ഉയരത്തിന് ഒരു മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നത്? നമ്മൾ മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറഞ്ഞു വരും. അങ്ങനെ കുറയുന്നത് കൊണ്ടാണ് വായുവിൻ്റെ മർദ്ദം കുറയുന്നത്. മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് പർവ്വതാരോഹരൊക്കെ ഓക്സിജൻ സിലിണ്ടറുകൾ കൂടെ കൊണ്ടുപോകുന്നത്.
പൊന്മുടി, മൂന്നാർ, ഊട്ടി, ബ്രഹ്മഗിരി തുടങ്ങിയ സ്ഥലങ്ങളിലെത്തുമ്പോൾ തുടങ്ങിയ ഉയർന്ന സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്ക് ചെവി അടയുന്നതായിട്ട് തോന്നും. അതിന് കാരണം അവിടുത്തെ വായുമർദ്ദം വളരെ കുറവാണ്. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷമർദ്ദം കുറയുമെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ നമുക്ക് എന്തു പറയാം? ഉയരവും അന്തരീക്ഷമർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയാണ് താപം, ടെമ്പറേച്ചർ അന്തരീക്ഷമർദ്ദത്തെ സ്വാധീനിക്കുക എന്നുള്ളത് നോക്കാം. താപം കൂടുമ്പോൾ അന്തരീക്ഷമർദ്ദം കുറയുന്നു, താപം കുറയുമ്പോൾ അന്തരീക്ഷമർദ്ദം കൂടുന്നു. അതായത് താപവും അന്തരീക്ഷമർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും. മറ്റെല്ലാ വസ്തുക്കളും എന്ന പോലെ വായുവും ചൂടേൽക്കുമ്പോൾ വികസിക്കും. വായു വികസിക്കുമ്പോൾ സാന്ദ്രത കുറയുന്നതിനാൽ അത് മുകളിലേക്ക് പോകുന്നു. ഇത് വായുമർദ്ദം കുറയുന്നതിന് ഇടയാക്കും. ഉയർന്നു പോകുന്ന വായു വശങ്ങളിലേക്ക് നീങ്ങുന്നതിനോടൊപ്പം തണുക്കുകയും വായുവിന് സാന്ദ്രത കൂടുകയും ചെയ്യുന്നു. ഇത് വൻതോതിൽ വായു താഴ്ന്നിറങ്ങാൻ ഇടയാക്കും. അതിൻ്റെ ഫലമായി അന്തരീക്ഷമർദ്ദം കൂടുന്നു. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എങ്ങനെയാണ് ആർദ്രത അന്തരീക്ഷമർദ്ദത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. അതിനു മുൻപ് എന്താണ് ആർദ്രത എന്നുള്ളത് നോക്കാം. അന്തരീക്ഷ വായുവിലെ ജലാംശത്തിൻ്റെ അളവാണ് ആർദ്രത. അന്തരീക്ഷ വായുവിലെ ജലാംശത്തിൻ്റെ അളവാണ് ആർദ്രത. നീരാവിക്ക് വായുവിനേക്കാൾ ഭാരം കുറവാണ്. അതുകൊണ്ടാണ് ജലം ബാഷ്പമാവുമ്പോൾ അത് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നത്. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായും ആ വായുവിൻ്റെ മർദ്ദം കുറവായിരിക്കും. ആർദ്രതയും അന്തരീക്ഷമർദ്ദവും വിപരീത അനുപാതത്തിലാണ്. അന്തരീക്ഷമർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ് ഉച്ചമർദ്ദം, എന്താണ് ന്യൂനമർദ്ദം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രദേശത്ത് അന്തരീക്ഷമർദ്ദം കൂടുതലാണെങ്കിൽ അവിടെ ഉച്ചമർദ്ദമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രദേശത്ത് അന്തരീക്ഷമർദ്ദം കുറവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് ന്യൂനമർദ്ദമായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഒരു പുതിയ ടേമാണ് സമമർദ്ദരേഖകൾ, ഐസോബാർ. ഒരേ അന്തരീക്ഷമർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമമർദ്ദ രേഖകൾ, ഐസോബാർസ്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ആഗോള മർദ്ദമേഖലകൾ, ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഭൂമിയിൽ ഒരേ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന അക്ഷാംശ മേഖലകളാണ് ആഗോള മർദ്ദ മേഖലകൾ. ആഗോള മർദ്ദമേഖലയുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. അവിടെ പൂജ്യം ഡിഗ്രി എന്ന് പറയുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. അതിനു മുകളിൽ മുപ്പത് ഡിഗ്രി വടക്കും താഴെയുള്ള മുപ്പത് ഡിഗ്രി തെക്കും അറിയപ്പെടുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്നാണ്. അറുപത് ഡിഗ്രി വടക്കും അറുപത് ഡിഗ്രി തെക്കും അറിയപ്പെടുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. തൊണ്ണൂറ് ഡിഗ്രി വടക്കും തൊണ്ണൂറ് ഡിഗ്രി തെക്കും അറിയപ്പെടുന്നത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല.
ആദ്യം തന്നെ നമുക്ക് നോക്കാനുള്ളത് എന്താണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. എന്തുകൊണ്ടായിരിക്കും ആ മേഖലയെ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത്? വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുന്ന മേഖലയാണ് ഈ മേഖല. അങ്ങനെ ലംബമായിട്ട് പതിക്കുക എന്ന് പറയുമ്പോൾ അവിടെ താപം എങ്ങനെയായിരിക്കും? ടെമ്പറേച്ചർ വളരെ കൂടുതലായിരിക്കും. നമ്മൾ പഠിച്ചു, ടെമ്പറേച്ചർ കൂടുമ്പോൾ, താപം കൂടുമ്പോൾ പ്രഷർ കുറയും അല്ലേ, മർദ്ദം കുറയും. അതുകൊണ്ടാണ് ഈ ഒരു മേഖല ന്യൂനമർദ്ദ മേഖലയാവുന്നത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പുതിയൊരു ടേമാണ് നിർവാത മേഖല, ഡോൾഡ്രം. കാറ്റുകളില്ലാത്ത മേഖലയെയാണ് നിർവാത മേഖല എന്ന് പറയുന്നത്. മധ്യരേഖയ്ക്ക് തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. വായു വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പോവുന്നു എന്നതുകൊണ്ട് തന്നെ ഇവിടെ കാറ്റുകൾ തീരെ ദുർബലമാണ്. കാറ്റുകളില്ലാത്ത മേഖല എന്ന അർത്ഥത്തിൽ നിർവാത മേഖല എന്നും ഈ മേഖല അറിയപ്പെടുന്നു. പണ്ട് പായ്ക്കപ്പലുകളിൽ സഞ്ചരിച്ചിരുന്ന യാത്രികർക്ക് ഇവിടം പേടി സ്വപ്നമായിരുന്നു. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. പണ്ട് പായ്ക്കപ്പലുകളിൽ സഞ്ചരിച്ചിരുന്ന യാത്രികർ ഭയപ്പെട്ടിരുന്ന മേഖല മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മേഖല, വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖല, ഇതിനൊക്കെ ഉത്തരം വരുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് എന്താണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്നുള്ളത് നോക്കാം. ഭൂമധ്യരേഖയ്ക്ക് മുപ്പത് ഡിഗ്രി വടക്കും മുപ്പത് ഡിഗ്രി തെക്കും അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മർദ്ദമേഖലകളാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. എന്തുകൊണ്ടാണ് ഈ ഒരു മേഖലയിൽ ഉച്ചമർദ്ദമുള്ളത് എന്നുള്ളത് നോക്കാം. മധ്യരേഖാ പ്രദേശത്തു നിന്നും ചൂടുപിടിച്ച് ഉയരുന്ന വായു ക്രമേണ തണുത്ത് ഭൂഭ്രമണത്തിന്റെ സ്വാധീനത്താൽ ഉപോഷ്ണ മേഖലയിൽ എത്തുമ്പോഴേക്കും താഴുന്നു. അതിനാൽ ഈ മേഖലയിൽ ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നു. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്ന മർദ്ദമേഖലയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. എന്താണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്? യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരുന്ന പഴയകാല ചരക്കു കപ്പലുകളിലെ ഒരു പ്രധാന കയറ്റുമതി ഇനമായിരുന്നു മുന്തിയ ഇനം കുതിരകൾ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ കാറ്റുകൾ ദുർബലമായതിനാൽ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാവാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കപ്പലിന്റെ ഭാരം കുറച്ചാൽ സഞ്ചാരം എളുപ്പമാവുന്നതുകൊണ്ട് ഈ കുതിരകളിൽ പലതിനെയും കടലിൽ ഉപേക്ഷിക്കുമായിരുന്നത്രേ. അങ്ങനെയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് കുതിര അക്ഷാംശം എന്ന പേരു വന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ധ്രുവത്തിനോട് ഏറെ അടുത്തതായതിനാൽ ഈ മേഖലയിൽ വായുവിന് തണുപ്പ് ഏറെയാണ്. തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുന്നുവെങ്കിലും ഭൂമിയുടെ ഭ്രമണം മൂലം ഈ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുന്നു. ഇതുമൂലം ഉപധ്രുവീയ മേഖലയിലുടനീളം ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. ഭൂമധ്യരേഖയ്ക്ക് അറുപത് ഡിഗ്രി വടക്കും അറുപത് ഡിഗ്രി തെക്കും അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മർദ്ദമേഖലകളാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകൾ. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകളുടെ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്രഭാവമാണ് കോറിയോലിസ് ബലം.
അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ധ്രുവപ്രദേശത്ത് അനുഭവപ്പെടുന്ന മർദ്ദമേഖലയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ഏറ്റവും കുറച്ചു താപം ലഭിക്കുന്ന മർദ്ദമേഖല കൂടിയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. വർഷം മുഴുവൻ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന മേഖല കൂടിയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. സൗരോർജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളും ഭൂമിയുടെ ഭ്രമണവുമാണ് വിവിധ മർദ്ദമേഖലകളുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വയ്ക്കുക, സൗരോർജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളും അതുപോലെ ഭൂമിയുടെ ഭ്രമണവുമാണ് വിവിധ മർദ്ദ മേഖലകളുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാനം. സൂര്യന്റെ അയനത്തിനനുസൃതമായി മർദ്ദമേഖലകൾക്ക് സ്ഥാനമാറ്റം ഉണ്ടാവുന്നു. എന്താണ് സൂര്യന്റെ അയനം എന്ന് പറഞ്ഞാൽ? സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. സൂര്യന്റെ അയനം കാരണം ഉത്തരായന കാലത്ത് മർദ്ദമേഖലകൾ വടക്കോട്ട് നീങ്ങുന്നു, അതുപോലെ ദക്ഷിണായന കാലത്ത് തെക്കോട്ടും നീങ്ങുന്നു. ഇനി നമ്മൾ കാറ്റ് എന്ന ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ആഗോളതലത്തിൽ അന്തരീക്ഷമർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാറ്റുകൾ രൂപം കൊള്ളുന്നതിന് കാരണമാവുന്നു. കാറ്റുകൾ ഫോം ചെയ്യാൻ കാരണമാവുന്നത് അന്തരീക്ഷ മർദ്ദത്തിലെ വ്യത്യാസങ്ങളാണ്. ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകൾ. കാറ്റുകൾ എന്ന് പറയുന്നത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷറുള്ള മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്ക്, ലോ പ്രഷറുള്ള മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകൾ. കാറ്റുകൾക്ക് പേര് നൽകുന്നത് അവ ഏത് ദിശയിൽ നിന്നു വീശുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തെക്കൻ കാറ്റ് എന്നാൽ തെക്ക് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റാണ്. അതുപോലെ തന്നെ കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണെങ്കിൽ ആ കാറ്റ് നീരാവി പൂരിതമായിരിക്കും. അതുപോലെ വരണ്ട പ്രദേശങ്ങളിൽ നിന്ന് വീശുന്ന കാറ്റാണെങ്കിൽ നീരാവി രഹിതവുമായിരിക്കും. കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അനിമോളജി എന്നാണ്. Anemology, study of wind. കാറ്റിൻ്റെ ദിശ അറിയാൻ സഹായിക്കുന്ന ഉപകരണമാണ് വിൻഡ് വെയിൻ. അതുപോലെ കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. ദിശ അറിയാൻ വിൻഡ് വെയിൻ, വേഗത അളക്കാൻ അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളുണ്ട്. മർദ്ദചരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം. മർദ്ദചരിവ് പ്രഷർ ഗ്രേഡിയൻറ്റ്, കോറിയോലിസ് പ്രഭാവം കോറിയോലിസ് ഫോഴ്സ്, ഘർഷണം ഫ്രിക്ഷൻ. ആദ്യം നമുക്ക് എന്താണ് മർദ്ദചരിവ് എന്നുള്ളത് നോക്കാം. ഭൗമോപരിതലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷമർദ്ദം വ്യത്യസ്തമായിരിക്കും. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ എന്ന് വെച്ചാൽ ഹൊറിസോണ്ടലായി അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനമാണ് മർദ്ദചരിവ്. തിരശ്ചീന തലത്തിൽ മർദ്ദവ്യത്യാസം കൂടുതലാണെങ്കിൽ അവിടെ മർദ്ദചരിവ് കൂടുതലായിരിക്കും. അതുപോലെ തിരശ്ചീന തലത്തിൽ മർദ്ദവ്യത്യാസം കുറവാണെങ്കിൽ അവിടെ മർദ്ദചരിവ് എങ്ങനെയായിരിക്കും? കുറവായിരിക്കും.
കോറിയോലിസ് ബലം എന്താണെന്നുള്ളത് നോക്കാം. ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാവുന്നു. ഇതിന് കാരണമാവുന്ന ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലമെന്ന് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു, ആ വസ്തുവിന് ഭൂമിക്കൊരു ഭ്രമണം ഉണ്ടല്ലോ, ആ ഭൂമിയുടെ ഭ്രമണം കാരണം ഉത്തരാർദ്ധഗോളത്തിലാണ് ഈ വസ്തുവെങ്കിൽ അതിൻ്റെ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ടൊരു വ്യതിചലനം ഉണ്ടാവും. അതുപോലെ ദക്ഷിണാർദ്ധഗോളത്തിലാണ് ആ വസ്തു ഉള്ളതെങ്കിൽ അതിൻ്റെ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടുമൊരു വ്യതിചലനം ഉണ്ടാവും. ഇതിന് കാരണമാവുന്ന ബലത്തെയാണ് നമ്മൾ എന്തു പറയുക? കോറിയോലിസ് ഫോഴ്സ് അല്ലെങ്കിൽ കോറിയോലിസ് ബലം എന്ന് പറയാം. ഇനി നമുക്ക് കോറിയോലിസ് ബലം എങ്ങനെയാണ് വേരി ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. മധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കോറിയോലിസ് ബലത്തിൻ്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും, ഇമ്പോർട്ടൻ്റ് ആണ്, ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച നിയമത്തെ ഫെറൽ നിയമം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ ഭൂമധ്യരേഖാ പ്രദേശത്ത് കോറിയോലിസ് ബലം പൂജ്യമായിരിക്കും. അങ്ങനെ പൂജ്യമാവുന്നതിനാൽ കാറ്റ് സമമർദ്ദരേഖകൾക്ക് ലംബമായി വീശുന്നു. ഇത് ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിനു പകരം വായു കൊണ്ട് നിറയാൻ കാരണമാവുന്നു. ഇതാണ് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ രൂപം കൊള്ളാൻ കാരണം ആവുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഘർഷണം, ഫ്രിക്ഷൻ എങ്ങനെയാണ് കാറ്റിനെ സ്വാധീനിക്കുക എന്നുള്ളത് നോക്കാം. സമുദ്രോപരിതലം, നിരപ്പായ ഭൂപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഘർഷണം കുറവായതിനാൽ കാറ്റിന് വേഗം കൂടുതലായിരിക്കും. സമുദ്ര ഉപരിതലത്തിലും നിരപ്പായ ഭൂപ്രദേശങ്ങളിലും ഘർഷണം കുറവായിരിക്കും, അതുകൊണ്ട് കാറ്റിൻ്റെ വേഗം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ദുർഘടമായ ഭൂപ്രകൃതി, മരങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഘർഷണം കൂടുതലായതിനാൽ കാറ്റിൻ്റെ വേഗം കുറവായിരിക്കും. ഘർഷണം കുറവാണെങ്കിൽ കാറ്റിൻ്റെ വേഗം കൂടുതലായിരിക്കും, അതുപോലെ ഘർഷണം കൂടുതലാണെങ്കിൽ കാറ്റിൻ്റെ വേഗം കുറവായിരിക്കും. മർദ്ദവ്യത്യാസം കാരണമാണ് കാറ്റുകൾ ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ. ഉച്ചമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിലേക്കാണ് കാറ്റ് വീശുക. ആഗോള മർദ്ദമേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ പൊതുവിൽ ആഗോളവാതങ്ങൾ, പ്ലാനറ്ററി വിൻഡ്സ് എന്നാണ് വിളിക്കുന്നത്. ആഗോളവാതങ്ങളെ സ്ഥിരവാതങ്ങൾ എന്നുകൂടെ പറയുന്നുണ്ട്. കാരണം വർഷം മുഴുവൻ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകളാണ് ആഗോളവാതങ്ങൾ. വിവിധ ആഗോളവാതങ്ങളാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ.
എന്താണ് വാണിജ്യവാതങ്ങൾ, ട്രേഡ് വിൻഡ്സ് എന്നുള്ളത് നോക്കാം. ഉഷ്ണമേഖലയിലെ ആഗോളവാതമാണ് വാണിജ്യവാതം. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും മുപ്പത് ഡിഗ്രി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ. രണ്ട് തരത്തിലുള്ള വാണിജ്യവാതങ്ങളുണ്ട്. വടക്ക് കിഴക്കൻ വാണിജ്യവാതം, തെക്ക് കിഴക്കൻ വാണിജ്യവാതം. മുപ്പത് ഡിഗ്രി വടക്ക് അക്ഷാംശങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് വീശുന്നതാണ് വടക്ക് കിഴക്കൻ വാണിജ്യവാതം. മുപ്പത് ഡിഗ്രി തെക്ക് അക്ഷാംശങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് വീശുന്നതാണ് തെക്ക് കിഴക്കൻ വാണിജ്യവാതം. രണ്ട് അർദ്ധഗോളങ്ങളിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് വീശുന്ന വാണിജ്യവാതങ്ങൾ കൂടിച്ചേരുന്ന ഭാഗം അറിയപ്പെടുന്നത് inter tropical convergence zone I T C Z എന്നാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ്. അടുത്തതായിട്ട് എന്താണ് പശ്ചിമവാതങ്ങൾ, വെസ്റ്റേർലീസ് എന്ന് നോക്കാം. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് പശ്ചിമവാതങ്ങൾ. പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റുകളായതിനാലാണ് ഇവയെ പശ്ചിമവാതങ്ങൾ എന്ന് വിളിക്കുന്നത്. പശ്ചിമവാതങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് ടേംസ് ആണ് roaring forties, furious fifties, screaming sixties. ദക്ഷിണാർദ്ധഗോളത്തിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രിക്കും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളെയാണ് അലറുന്ന നാൽപ്പതുകൾ, റോറിംഗ് ഫോർട്ടീസ് എന്ന് വിളിക്കുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും അമ്പത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് കഠോരമായ അൻപതുകൾ അല്ലെങ്കിൽ ഫ്യൂരിയസ് ഫിഫ്റ്റീസ്. ദക്ഷിണാർദ്ധഗോളത്തിൽ അമ്പത്തിയഞ്ച് ഡിഗ്രിക്കും അറുപത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് അലമുറയിടുന്ന അറുപതുകൾ, സ്ക്രീമിംഗ് സിക്സ്റ്റീസ്. ധ്രുവീയ പൂർവ്വവാതങ്ങൾ, പോളാർ ഈസ്റ്റർലീസ്. ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് ഉപധ്രുവീയ പ്രദേശങ്ങളിലേക്ക് വീശുന്ന കാറ്റുകളാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. പൂർവ്വവാതങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ധ്രുവീയ കാറ്റ്. ധ്രുവക്കാറ്റുകൾ ശൈത്യമേറിയതും അതിശക്തവുമാണ്. വടക്കേ അമേരിക്ക, വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, റഷ്യ എന്നീ മേഖലകളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന കാറ്റാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. കാലികവാതങ്ങൾ, പീരിയോഡിക് വിൻഡ്സ്. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിക്കുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. ചില കാലങ്ങളിൽ മാത്രമുണ്ടാകുന്നതോ ചില പ്രദേശങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്നതോ ആയ കാറ്റുകളാണ് കാലികവാതങ്ങൾ. പ്രധാന കാലികവാതങ്ങളാണ് മൺസൂൺ കാറ്റ്, കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ. എന്താണ് മൺസൂൺ? ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപപ്പെട്ടത്. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകളെന്നാണ് മൺസൂൺ എന്ന വാക്കിൻ്റെ അർത്ഥം. ഒരു വർഷക്കാലയളവിനുള്ളിൽ കാറ്റിൻ്റെ ഗതി വിപരീതമാവുന്ന പ്രതിഭാസമാണ് മൺസൂൺ. മൺസൂണിൻ്റെ രൂപം കൊള്ളലിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് സൂര്യൻ്റെ അയനം, കോറിയോലിസ് പ്രഭാവം, താപനത്തിലെ വ്യത്യാസങ്ങൾ.
പകൽ സമയം കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. അതുപോലെ രാത്രി സമയം കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. കടലിനെ അപേക്ഷിച്ച് കര വേഗത്തിൽ ചൂട് പിടിക്കുന്നതുകൊണ്ട് പകൽ സമയത്ത് കരയിൽ ന്യൂനമർദ്ദവും കടലിൽ ഉച്ചമർദ്ദവും രൂപപ്പെടുന്നു. പകൽ സമയം കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. കര കടലിനെ അപേക്ഷിച്ച് വേഗത്തിൽ തണുക്കുന്നതുകൊണ്ട് രാത്രിയിൽ കരയിൽ ഉച്ചമർദ്ദവും കടലിൽ ന്യൂനമർദ്ദവും രൂപപ്പെടുന്നു. രാത്രി സമയം കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. പകൽ സമയത്ത് പർവ്വതങ്ങളുടെ മുകൾ ഭാഗത്തെ വായു ചൂടുപിടിച്ച് ഉയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് പർവ്വത ചരിവുകളിലൂടെ വീശുന്ന കാറ്റാണ് താഴ്വരക്കാറ്റ്. രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിലെ തണുത്ത വായു താഴ്വാരത്തേക്ക് വീശുന്നതാണ് പർവ്വതക്കാറ്റ്. പ്രാദേശികവാതങ്ങൾ, ലോക്കൽ വിൻഡ്സ് എന്താണെന്ന് നോക്കാം. മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്തു മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളെയാണ് നമ്മൾ പ്രാദേശികവാതങ്ങൾ എന്ന് പറയുന്നത്. ആ പേര് തന്നെ പറയുന്നുണ്ടല്ലേ, ഒരു ചെറിയ കേന്ദ്രം അല്ലെങ്കിൽ ഒരു ചെറിയ പ്രദേശം മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. പ്രാദേശികമായി ഉണ്ടാവുന്ന താപമർദ്ദ വ്യത്യാസങ്ങളാണ് പ്രാദേശികവാതങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി എന്നിവ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങളാണ്. അതുപോലെ ചിനൂക്ക്, ഹർമാറ്റൻ, ഫൊൻ തുടങ്ങിയവ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങളാണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിൻ്റെ വടക്കേ ചരുവിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. മുന്തിരിക്കുലകൾ പാകമാവാൻ സഹായിക്കുന്ന പ്രാദേശികവാതമാണ് ഫൊൻ. അതുപോലെ യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നതും ഫൊന്നാണ്. വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതങ്ങളിലെ കിഴക്കൻ ചരിവിലൂടെ താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. മഞ്ഞുതിനി എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാതമാണ് ചിനൂക്ക്. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറച്ച് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് സഹായകമാകുന്ന കാറ്റുമാണെന്ത്? ചിനൂക്ക്. പ്രാദേശികവാതങ്ങളും പിന്നെ അതിൻ്റെ എക്സാമ്പിളും അതെവിടെയാണ് വീശുന്നത് എന്നൊക്കെ ഉള്ളത് Psc ഈ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഓർത്ത് വയ്ക്കുക. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന വരണ്ട കാറ്റാണ് ഹർമാറ്റൻ. ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാതം കൂടിയാണ് ഹർമാറ്റൻ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാവുന്നു. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതമാണ് മാംഗോ ഷവർ. ഈ കാറ്റ് മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാവുന്നതിനാലാണ് ഇവയ്ക്ക് മാംഗോ ഷവേഴ്സ് എന്ന് പേര് വന്നത്.
ഇനി നമുക്ക് എന്താണ് അസ്ഥിരവാതങ്ങൾ, വേരിയബിൾ വിൻഡ്സ് എന്നുള്ളത് നോക്കാം. ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളോടു കൂടിയതുമായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ, വേരിയബിൾ വിൻഡ്സ്. അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാതം സൈക്ലോണും അതുപോലെ പ്രതിചക്രവാതവും ആന്റി സൈക്ലോൺ. ചക്രവാതത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അന്തരീക്ഷത്തിൻ്റെ ഒരു ഭാഗത്ത് കുറഞ്ഞ മർദ്ദവും അതിന് ചുറ്റും ഉയർന്ന മർദ്ദവും അനുഭവപ്പെടുമ്പോൾ കുറഞ്ഞ മർദ്ദ കേന്ദ്രത്തിലേക്ക് ചുറ്റുനിന്നും വീശുന്ന അതിശക്തമായ കാറ്റിനെയാണ് നമ്മൾ ചക്രവാതം സൈക്ലോൺ എന്ന് പറയുന്നത്. ചക്രവാതം രൂപപ്പെട്ട് ശക്തി പ്രാപിക്കുന്ന വിവിധ ഘട്ടങ്ങൾ ഒരുമിച്ചറിയപ്പെടുന്ന പേരാണ് സൈക്ലോജനസിസ്. ചക്രവാതങ്ങൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ഉത്തരാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലുമാണ് വീശുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ചക്രവാതങ്ങൾ ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന ദിശ ഘടികാര ദിശ, ചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്ന ദിശ എതിർ ഘടികാര ദിശ. ഇനി നമുക്ക് പ്രതിചക്രവാതങ്ങൾ എന്താണെന്ന് നോക്കാം. കേന്ദ്രഭാഗത്ത് ഉയർന്ന മർദ്ദവും ചുറ്റും കുറഞ്ഞ മർദ്ദവും അനുഭവപ്പെടുമ്പോൾ കേന്ദ്രഭാഗത്ത് നിന്ന് പുറത്തേക്ക് വീശുന്ന കാറ്റിനെയാണ് നമ്മൾ പ്രതിചക്രവാതം എന്ന് പറയുന്നത്. പ്രതിചക്രവാതം ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന ദിശ എതിർ ഘടികാര ദിശ. പ്രതിചക്രവാതം ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്ന ദിശ ഘടികാര ദിശ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്തരീക്ഷമർദ്ദം, കാറ്റുകൾ എന്നീ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.